ഞങ്ങളുടെ പൂച്ചയ്ക്ക് പുതിയ കുഞ്ഞുങ്ങൾ ജനിക്കാൻ പോവുകയാണ്. ഇവൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിവളെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് എന്നോടും അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോഴൊക്കെ അവൾക്ക് എന്നോടുള്ള സ്നേഹം കൂടും. അപ്പോഴൊക്കെ അവൾ എന്നെ സ്നേഹിച്ച് കയ്യിലൊക്കെ കുറെ നക്കി നക്കി കൈ കടിച്ച് മുറിക്കും വരെ സ്നേഹിക്കും. ഇപ്പോൾ ഇവൾ ഗർഭിണിയാണ്. ഏകദേശം പ്രസവിക്കാനൊക്കെ ഉള്ള ഡേറ്റായി. വീട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും സാധാരണ എല്ലായ്പ്പോഴും ഇവളുടെ പ്രസവം. അവളുടെ നടത്തവും ഭാവവും ഒക്കെ കണ്ടിട്ട് ഒരു ഒന്നൊന്നര ദിവസത്തിനകം എന്തായാലും പുതിയ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. അവൾ പല സ്ഥലങ്ങളിലായിട്ട് കിടന്ന് റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും തന്നെ അവളുടെ കുഞ്ഞുങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണ്. അവളുടെ ഒരു മൂത്ത മോൻ ഇവിടെ അടുത്തൊരു മരത്തിന്റെ മുകളിൽ കയറിയിരിപ്പുണ്ട്. ഇവളുടെ മക്കളെല്ലാം തന്നെ എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരാണ്. 2 ദിവസം കഴിഞ്ഞ് ഇന്നാണ് ഞാൻ അവളെ കാണുന്നത്. ഇന്ന് അവൾക്ക് ആ പഴയ വയറൊന്നുമില്ല. ഇവൾ എവിടെയോ പോയി പ്രസവിച്ചിട്ടുണ്ട്. പ്രസവം ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന എന്നെ ശരിക്കും മണ്ടനാക്കിക്കൊണ്ട് അവൾ പുതിയ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തു. എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാണ്. കണ്ടില്ലേ അവന്റെ കള്ളലക്ഷണം? ഇവിടെ ഒരു സൈഡിലായിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ പൂച്ചയുടെ കുട്ടിയെ കാണാനായിട്ട് ഞാൻ ഒരുപാട് തിരഞ്ഞിട്ടും 7 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അമ്മയും കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കാണുന്നത്. എന്തൊരു സുന്ദരി കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെ കണ്ടതും എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാലും ഞങ്ങളെ ആരെയും കാണിക്കാതെയാണ് ഇവൾ ഇത്രയും ദിവസമുള്ള കുഞ്ഞുങ്ങളെ ഒളിപ്പിച്ചിരുന്നത്. കുഞ്ഞുങ്ങളുടെ കണ്ണൊക്കെ ചെറുതായിട്ട് കൂടി തുറന്നു വരാനുണ്ട്. ഇപ്പോഴത്തെ പ്രസവത്തിൽ 2 സുന്ദരി കുഞ്ഞുങ്ങളാണുള്ളത്. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിൽ ഒരാളെ മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഒരാൾക്ക് വേണ്ടി ഞാൻ കുറെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. അവൾ അവളുടെ കുഞ്ഞിനെയും കൊണ്ട് ഇടയ്ക്കൊക്കെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ അവളുടെ ആകെ ഉണ്ടായിരുന്ന കുഞ്ഞിന്റെയും ജീവൻ നഷ്ടമായി. അക്കാര്യം അവൾ അറിയാതെയാണ് അവൾ അവളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ നിലവിളിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി. ഒന്നും അറിയാതെ തന്നെ അവൾ ഇപ്പോഴും അവളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തിരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഞാൻ വിളിച്ചിട്ട് പോലും തിരിഞ്ഞിരിക്കാതെ അവൾ പൊയ്ക്കളഞ്ഞു. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പാവം ഞങ്ങളുടെ സുന്ദരി പൂച്ച.